സിഎഎക്കെതിരെ ലീഗ് കൊടുത്ത ഹർജി 19-ന് കോടതി പരിഗണിക്കുമെന്ന് പികെ കുഞ്ഞാലിക്കുട്ടി. മുതിർന്ന അഭിഭാഷകനെയാണ് ചുമതലപ്പെടുത്തുക. തെരഞ്ഞെടുപ്പിന് മുന്നണി പൂർണ്ണ സജ്ജമാണ്. ഇന്ത്യാ മുന്നണിയിൽ ജനങ്ങൾ പ്രതീക്ഷ വയ്ക്കുന്നുണ്ടെന്നും പികെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
CAA ഇതിനെതിരായിട്ട് ഞങ്ങൾ കൊടുത്ത ഹർജി 19-ന് കോടതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും ലഭ്യമായ ഏറ്റവും സീനിയറായിട്ടുള്ള വക്കീലിനെയാണ് ഞങ്ങൾ എൻഗേജ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹവുമായി തലേ ദിവസം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി തങ്ങളും പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് റെഡിയാണ്. അല്പം നീണ്ട കാത്തിരിപ്പുണ്ട്, 1.5 മാസം അല്ലേ, 1.5 മാസം ഏകദേശം. അത് കുഴപ്പമില്ല. ബീഹാറിലൊക്കെ ഒരു ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും എന്നാണ് പ്രവചനം. അത് തന്നെ UP-യിലും ഏറെക്കുറെ ഉണ്ടാവും. അങ്ങനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ തന്നെ BJPക്കൊന്നും കിട്ടില്ല. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സംഗതി മാറും, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും.